അങ്ങനെ നമ്മുടെ ജയിൽ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ജയിൽ ടാസ്കിൽ നമ്മുടെ അനുമോള് ജിസേലിനെ അടിച്ചു. അത് വലിയൊരു അടിയൊന്നും അല്ല, കയ്യിലാണ് അടിച്ചിരിക്കുന്നത്. ശൈത്യ പറയുന്നു കൈ പൊക്കിയപ്പോഴേ ഞാൻ ഓടിച്ചെന്ന് പിടിച്ചു, പിന്നെ എങ്ങനെയാണ് അടിക്കുന്നത് എന്നൊക്കെ ശൈത്യ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ലൈവ് കണ്ടപ്പോൾ അടിച്ചു, കയ്യിൽ അടിച്ചതുപോലാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അത് അനുവിനെ പുറത്താക്കാനുള്ള ഒരു സാഹചര്യമൊന്നും ഞാൻ കാണുന്നില്ല. പണിഷ്മെന്റ് കിട്ടിയേക്കാം. കാര്യം ഇവിടെ എന്ന് പറഞ്ഞൊരു മൈൻഡ് ഗെയിമാണ്. നമ്മളെ തളർത്താൻ വേണ്ടി ആരും എന്തും പറയും. അപ്പോഴത്തേക്ക് ഓടിച്ചെന്ന് നമ്മൾ അടിക്കുക എന്ന് പറയുന്നത് അത് ശരിയുള്ള കാര്യമല്ല. അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന ഒരു ഷോയും അല്ല ബിഗ് ബോസ്. ഇവിടെ ജയിൽ ടാസ്കിൻ്റെ ജയിൽ നോമിനേഷൻ നടക്കുമായിരുന്നു. നോമിനേഷനിൽ എല്ലാവരും എല്ലാവരുടേതായിട്ടുള്ള അഭിപ്രായം പറയുന്നു, അവർക്ക് ആരെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടതെന്ന് പറയുന്നു. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ജിസേൽ പറയുന്നു അനുമോളെ ഇങ്ങനെ ഭക്ഷണം കട്ടെടുത്തുകൊണ്ട് പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഭക്ഷണമല്ല, ഉപ്പായിരുന്നു അങ്ങനെ അടിച്ചു മാറ്റി കൊണ്ടുപോയത് കിച്ചണിൽ നിന്ന്. അത് ചിലപ്പോൾ ജിസേലിന് ഭക്ഷണമായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം. അത് ഉപ്പാണ് എടുത്തുകൊണ്ട് പോയത്, അത് ഭക്ഷണമൊന്നുമല്ല. അത് സ്ക്രബ് ചെയ്യാൻ ഞങ്ങൾ എടുത്തുകൊണ്ട് പോയതാ, അതല്ലാതെ വേറെ വല്ലതും കൊണ്ടുപോയെന്ന് ഞാൻ കണ്ടില്ല. എന്തായാലും ആ ഒരു കാര്യം പറഞ്ഞു. ശരി, ജിസേൽ പറഞ്ഞ കള്ളമാണെങ്കിൽ അത് കള്ളമാണ് എന്ന് അനു തറച്ച് പറയണം. അതിന് അങ്ങനെ കള്ളം പറഞ്ഞാൽ ജിസേലിന് തന്നെയാണ് പണി കിട്ടുന്നത്. കാര്യം ഇത് പുറത്ത് ഔട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ജിസേലാണ് അങ്ങനെ കള്ളം പറയുമ്പോൾ പുറത്ത് നെഗറ്റീവ് ആവുന്നത് ജിസേൽ തന്നെയാണ്. പക്ഷെ ഇവിടെ അനു അതിന് പകരം ഓടി വന്ന് ജിസേലിനെ ആക്രമിക്കുകയാണ് ചെയ്തത്. അതിന് ആദില നൂറ, ശൈത്യ, ബിൻസി ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടുമായിരുന്നു കേട്ടോ. ജിസേലിനെ അടിച്ചിട്ടില്ല, അല്ലെങ്കിൽ അടിച്ചത് ഇത് വലിയ കുഴപ്പമില്ല എന്നുള്ള ഒരു രീതിയായിരുന്നു ആദില നൂറ, ശൈത്യ, ബിൻസിക്കൊക്കെ. അതൊരു ശരിയായ കാര്യമല്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും അത് തെറ്റാന്ന് തന്നെ പറയണം. മാത്രമല്ല ഇത്രയൊക്കെ ബഹളം ഉണ്ടെങ്കിൽ ജിസേലിനെ അടിച്ചിട്ട് അനുമോളാണ് പോയിരുന്ന് പൊട്ടി പൊട്ടി കരയുന്നത്. എന്തിനാണെന്ന് എനിക്കറിയില്ല അങ്ങനെ ഒരു ഡ്രാമ കാണിക്കുന്നത്. കാര്യം അനുമോൾക്ക് പറ്റിയ ഒരു ഗെയിമല്ല ഈ ബിഗ് ബോസ്. അനുമോൾക്ക് പറ്റിയത് ഈ പറഞ്ഞ പോലെ സ്റ്റാർ മാജിക് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അനുമോൾക്ക് പറ്റിയത് സ്റ്റാർ മാജിക്കാണ്, അതേ പറ്റൂ. അല്ലാതെ ബോൾഡായിട്ട് ഗെയിം കളിക്കാനൊന്നും അനുമോൾക്ക് പറ്റില്ല. ഇതുപോലെ പെട്ടെന്ന് എന്താ പറയുക, വയലൻ്റ് ആവും, അല്ലെങ്കിൽ പെട്ടെന്ന് കരയും, അങ്ങനത്തെ ഒരാളാണ് അനുമോള്. അങ്ങനെയുള്ള ആർക്കും ഈ ബിഗ് ബോസ് ഷോയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അനുമോളുടെ ഇതുപോലത്തെ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ഇങ്ങനെ പെട്ടെന്ന് കരയുന്നതും ദേഷ്യപ്പെടുന്നതൊക്കെ. അത് എനിക്ക് ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, പക്ഷേ ഈ ഒരു സ്റ്റാർ മാജിക് കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന കുറേ ആൾക്കാർ ഇതൊക്കെ വീണ്ടും വീണ്ടും ഇഷ്ടപ്പെടുന്നു എന്നതുപോലാണ് എനിക്ക് തോന്നിയത്. അതൊരു ഒരിക്കലും ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു ജിസേൽ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ്. ഒരുപാട് റൂൾസ് ജിസേൽ ബ്രേക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും സ്ട്രോങ് ആണ് ആള്. അവിടെ പല ആളുകളും സ്ട്രോങ് ആണ്. ബിൻസി ആണെങ്കിലും ബിന്നി ആണെങ്കിലും ഒക്കെ സ്ട്രോങ് ആണ് ഗേൾസിൻ്റെ കൂട്ടത്തിൽ. അതുപോലെ ബോയ്സിൻ്റെ കൂട്ടത്തിൽ അക്ബറും ശരത്തും അനീഷും ഒക്കെ നോക്കിയാൽ നല്ല സ്ട്രോങ് ആണ്. അതുപോലത്തെ ആൾക്കാരാണ് BB ഹൗസിലേക്ക് വരേണ്ടത്. അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടിന് ഇതേപോലെ ആക്രമിക്കുന്നവരും അല്ലെങ്കിൽ മാറിയിരുന്ന് കരയുന്നവർക്കൊന്നും പറ്റിയൊരു ഷോ അല്ല ബിഗ് ബോസ്. അതുപോലെ തന്നെ ഗ്രൂപ്പിസം കാണിക്കുന്ന ഒരു ടീമാണ് അനുമോള്, ശൈത്യ, ആദില, നൂറ, ഈ പിന്നെ ബിൻസി, ഇവരൊക്കെ ഒരു ഒറ്റ ഗ്രൂപ്പാണ്. ബിൻസി അപ്പുറം ഇപ്പുറം ചാടി നിൽക്കും, അത് വേറൊരു കാര്യം. എന്നാലും ബിൻസി അനുമോളുടെ കൂടെ കട്ടയ്ക്കുണ്ട്. അതേസമയം ഈ പറഞ്ഞ പോലെ ഗിസലിൻ്റെ കൂടെ അങ്ങനെ ആരും സ്ട്രോങ് ആയിട്ടില്ല. എല്ലാവരും ചിരിച്ച് കളിച്ച് ഗിസലിൻ്റെ കൂടെ നിൽക്കുമെങ്കിലും ഒരവസരം വരുമ്പോൾ എല്ലാവരും മാറി നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിപ്പോൾ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജിസേൽ ഒരു സ്ട്രോങ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നത്.